ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റെട്ടിലെ രണ്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ജന്മാഥോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാദികം വാ നയസ്മിൻ ലോകാനാമൂതയേ യഃ സ്വയമനുഭജതേ താനി മായാനുസാരീ ബിഭ്രച്ഛക്തിരരൂപോപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാമ്നേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. നമുക്ക് ഈ ശ്ലോകത്തിൽ എന്താ പറയണതെന്ന് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ആദ്യത്തെ വരി ജന്മാഥോ കർമ്മനാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാ ന യസ്മിൻ. അതുവരെയുള്ള എൻ്റെ അർത്ഥം പറയാം. ആ വാക്കുകളെ ഒന്ന് വേറെ വേറെ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ജന്മാഥോ എന്നുള്ളത് ജന്മ അഥ കർമ്മ നാമ സ്ഫുടം ഇഹ, രണ്ടും ചേരുമ്പോഴാണ് സ്ഫുടമിഹ. ഗുണദോഷാധികം വാ ന യസ്മിൻ. ഈ വാക്കുകളെ നമ്മൾ വേണ്ടതുപോലെ ആക്കിയിട്ട് പറയുമ്പോൾ ആദ്യം ഇഹ എന്നുള്ളത് പറയാം. സ്ഫുടമിഹ എന്നുള്ളതിലത്തെ ഇഹ എന്നുള്ളത് ആദ്യം പറയാം. ഇഹ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ, ജന്മ അഥ കർമ്മ നാമ ഗുണദോഷാധികം വാ. അപ്പോ ഈ ലോകത്തിലെ ജന്മം, കർമ്മം, നാമം പേര്, പിന്നെ നല്ലത് ചീത്ത മുതലായ ഗുണങ്ങള്, ഇവയൊക്കെ വാ ന യസ്മിൻ, യസ്മിൻ ന ആരിലാണോ ഇല്ലാത്തത്, സ്ഫുടം എന്നുണ്ട്. അപ്പൊ യസ്മിൻ സ്ഫുടം ന, ആരിലാണോ ഉറപ്പായിട്ടും ഇല്ലാത്തത് എന്നാണ്. അതാ പരബ്രഹ്മസ്വരൂപിയായിട്ടുള്ള ഭഗവാനെയാണ് പറയണത്. അങ്ങനെയുള്ള ഭഗവാന് ജന്മമില്ല, കർമ്മമില്ല, പേരില്ല, ഗുണങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെ ഒക്കെ ആരിലാണോ ഈ പറഞ്ഞവയൊന്നും ഇല്ലാത്തത്? പിന്നെ ലോകാനാമൂതയെ, ലോകാനാം ഊതയെ പറഞ്ഞ ലോകാനാം എന്ന് പറഞ്ഞാൽ ലോകങ്ങളുടേന്ന് പറയാം, അല്ലെങ്കിൽ മനുഷ്യരുടേന്നും പറയാം. ലോകാനാം ഊതയെ, ഊതി പറഞ്ഞ സംരക്ഷണം, അനുഗ്രഹം എന്നൊക്കെയാണ്. ഊതയെ പറഞ്ഞാൽ സംരക്ഷണാർത്ഥം, അനുഗ്രഹാർത്ഥം. ലോകാനാമൂതയെ പറഞ്ഞാൽ ലോക സംരക്ഷണാർത്ഥം യഹ് ആരാണോ സ്വയം അനുഭജത്തെ, സ്വയമായിട്ട് അനുഭജത്തെ സ്വീകരിക്കുന്നു, താനി അവയെ, അവയെ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ജന്മം കർമ്മം നാമം മുതലായവയെയൊക്കെ ലോകത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ആവശ്യം വരുമ്പോ ആരാണോ സ്വയം അവരവരുടെ ഇഷ്ടപ്രകാരം അവയെയെല്ലാം സ്വീകരിക്കുന്നു. മായാനുസാരി പറഞ്ഞാൽ മായയെ അനുസരിച്ചിട്ട്, മായാനുഗതനായിട്ട്, അതായത് ഈ ആദ്യം പറഞ്ഞ ഈ ജന്മവും കർമ്മവും നാമവും ഒന്നും ഇല്ലാത്ത പരബ്രഹ്മ സ്വരൂപിയായിട്ടുള്ള ഭഗവാനെ മായയിൽ നിന്നൊക്കെ മാറിയിട്ടാണ്, മായയ്ക്കൊക്കെ അതീതനാണ്. പക്ഷേ ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഒരാവശ്യം വരുമ്പോ ഒരവതാരം എടുക്കാൻ വേണ്ടിയിട്ട് ഈ മായയിലേക്ക് ഇറങ്ങി വന്നിട്ട് അതാണ് ലോകാനാമൂതയേ ലോകാനുഗ്രഹാർത്ഥം യഹ ആരാണോ മായാനുസാരി മായയെ അനുസരിച്ചിട്ട് മായയിലേക്ക് ഇറങ്ങി വന്നിട്ട് താനീ സ്വയം അനുഭജത്തെ ഈ പറഞ്ഞവയെയെല്ലാം ജന്മം താനീ പറഞ്ഞ അവയെ എന്നാണ്. ജന്മം കർമ്മം നാമം ഗുണങ്ങള് മുതലായവയെ സ്വയം അനുഭജത എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സ്വീകരിക്കുന്നു എന്നാണ്. ഒരു അവതാരം എടുക്കാൻ വേണ്ടിയിട്ടേ ഒരു രൂപം എടുക്കണമെങ്കിൽ ഗുണങ്ങൾ സ്വീകരിക്കാണ്ട് പറ്റില്ല, നിർഗുണനായി ഇരുന്നിട്ട് പറ്റില്ല. അപ്പോ മായയിലേക്ക് ഇറങ്ങി വന്ന് വേണ്ട ഗുണങ്ങളൊക്കെ സ്വീകരിക്കണമെന്നാണ്. അത് പക്ഷെ സ്വയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ തൻ്റെ ഇഷ്ടപ്രകാരമാണ്, അവരവരുടെ അറ്റ് വൺസ് ഓൺ will, വേറൊരാളുടെ കീഴിലായിട്ടോ വേറൊരാൾ പറഞ്ഞിട്ടോ അല്ലാതെ. നമ്മൾ മനുഷ്യന്മാർക്കൊക്കെ ഒരു ജന്മം എടുക്കണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ജന്മം നമുക്ക് കിട്ടില്ല. നമ്മളുടെ കർമ്മഫലം അനുസരിച്ചിട്ട് കിട്ടണ ജന്മാണ് നമ്മൾ വന്ന് ജനിക്കണത്. ഭഗവാൻ അങ്ങനെയല്ല, ഭഗവാന് കർമ്മമില്ല, കർമ്മഫലവും ഇല്ല, ഒന്നുമില്ല. അപ്പോ ഈ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ ഗീതയിൽ അർജുനനോട് പറയുന്നുണ്ടല്ലോ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന്. എപ്പോഴൊക്കെയാണോ ഇവിടെ ധർമ്മത്തിന് നാശവും അധർമ്മം പൊന്തി വരും ചെയ്താൽ അപ്പൊ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ശിഷ്ടന്മാരെയൊക്കെ രക്ഷിക്കാനും വേണ്ടിയിട്ട് ഞാൻ ഈ ഭൂമിയിൽ വന്ന് അവതരിക്കുന്നു എന്ന് അവിടെ പറയുന്നുണ്ടല്ലോ. അതാണ് അവിടെ പറയണ ലോകാനാമൂതയെ. ഈ ലോക സംരക്ഷണാർത്ഥം ഒരാവശ്യം വരുമ്പോ ഈ പേരും എന്താ പറയാ ജന്മം കർമ്മം നാമം ഒന്നുമില്ലാത്ത ആ ഭഗവാൻ മായയിലിറങ്ങി വന്നിട്ട് സ്വയം അവരവരുടെ ഇഷ്ടപ്രകാരം ഏതൊക്കെ വേണോ അതൊക്കെ മായെന്ന് സ്വീകരിക്കുന്നു എന്നാണ്. എന്നിട്ട് ബിഭ്രത് ശക്തിരരൂപോപിച്ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മ. ബിഭ്രത് ശക്തിഹി അരൂപ അപി, നാല് വാക്ക് കൂടിയിട്ടാണ്.
ബിഭ്രച്ഛക്തിരരൂപോപി, ശക്തിഹി ബിഭ്രത് ശക്തികളെ കൈക്കൊണ്ടിട്ട്, അതായത് ശക്തികളെ പറഞ്ഞ വിദ്യ വിദ്യ മുതലായ വേണ്ട ശക്തികളെ ഒക്കെ കൈക്കൊണ്ടിട്ട് മായയിൽ ഇറങ്ങി വന്നു, വേണ്ട ഗുണങ്ങളൊക്കെ സ്വീകരിച്ചു, പിന്നെ വേണ്ട ശക്തികളും കൈക്കൊണ്ടു. എന്നിട്ട് അരൂപഹ അപി എന്നുണ്ട്. അതായത് ശരിക്ക് ഒരു രൂപവും ഇല്ലാത്തവനാണെങ്കിൽ കൂടി അത്ഭുതാത്മാ, ആ അത്ഭുതാകാരനാകയാൽ ബഹുതര രൂപ അവഭാതി. ഈ പലതരം, ബഹുതര പറഞ്ഞ പലതരം രൂപത്തിൽ ശോഭിക്കുന്നു എന്നാണ്. അതായത് ഓരോ സന്ദർഭത്തിൽ വേണ്ട തരത്തിലുള്ള അവതാരങ്ങൾ എടുക്കുക. അങ്ങനെ പല രൂപത്തിലും ഭഗവാൻ വന്ന് ശോഭിച്ചിട്ടുണ്ട്. ഭൂമിയെ വെള്ളത്തിൽ നിന്നും പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആമയായിട്ട് അവതരിച്ചു. വേദങ്ങളെ സംരക്ഷിച്ച് നഷ്ടപ്പെട്ട വേദങ്ങളെ കൊണ്ടുവരാൻ മത്സ്യമായിട്ട് അവതരിച്ചു. ഹിരണ്യകശിപുവിനെ വധിക്കാൻ നരസിംഹമൂർത്തിയായിട്ട് വന്ന് അവതരിച്ചു. അങ്ങനെ രാവണനെ കൊല്ലാൻ ശ്രീരാമനായിട്ട് ആ സന്ദർഭം അനുസരിച്ച് ലോക സംരക്ഷണാർത്ഥം ആരായിട്ട് വേണോ അത് ഭഗവാൻ അവരവരുടെ ഇഷ്ടപ്രകാരം വേണ്ട ഗുണങ്ങളും ശക്തികളും ഒക്കെ സ്വീകരിച്ചിട്ട് ആ ഒരു ഒരു രൂപമേ ഇല്ലാത്ത ഭഗവാൻ ഇങ്ങനെ പല പല രൂപത്തിലും ശോഭിക്കുന്നു എന്ന് പറഞ്ഞ പല രൂപനായിട്ട് പരിശോഭിക്കുന്നു, വന്ന് അവതാരമെടുക്കുന്നു. എന്നിട്ട് പിന്നെ പറയാണ്, തസ്മൈ കൈവല്യധാമനെ പരരസ പരിപൂർണായ വിഷ്ണു നമസ്തേ എന്ന് പറഞ്ഞാൽ വിഷ്ണോ ഹേ വിഷ്ണോ അല്ലയോ വിഷ്ണോ പറഞ്ഞ സർവവ്യാപിയായ ഭഗവാനെ, കൈവല്യധാമനെ, കൈവല്യം പറഞ്ഞ മോക്ഷം, ധാമ പറഞ്ഞ ഇരിപ്പിടം സ്ഥാനം എന്നൊക്കെ പറയാം. അപ്പൊ കൈവല്യധാമനെ ആ മോക്ഷത്തിന്റെ ഇരിപ്പിടമായ മോക്ഷസ്വരൂപൻ ആയ പരരസപരിപൂർണായ, പരരസം ആ പരമാനന്ദ രസം കൊണ്ട് പരിപൂർണൻ, സച്ചിദാനന്ദം കൊണ്ട് പരിപൂർണൻ എന്നാണ്. ആ സച്ചിദാനന്ദ സ്വരൂപനും ആയ തസ്മൈ തേ നമഃ, അങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. അപ്പൊ നമുക്ക് അന്വയായിട്ട് വേഗം എന്ന് പറയുകയാണെങ്കിൽ, ഇഹ ഇവിടെ, ജന്മ അഥ കർമ്മ നാമ ഗുണദോഷ ദോഷാധികം വാ, ജന്മവും കർമ്മവും നാമവും ഗുണദോഷങ്ങളും മറ്റും യസ്മിൻ സ്ഫുടം നാ ഏതൊരു വലിയാണോ ഉറപ്പായിട്ടുമില്ലാത്തത്, ലോകാനാമൂതയെ ഈ ലോക സംരക്ഷണാർത്ഥം യഹ് ഏതൊരാളാണോ മായാനുസാരി ആ മായ മായയെ അനുസരിച്ചിട്ട് താനി അവയെ ഈ ജന്മം കർമ്മം മുതലായവയെയൊക്കെ സ്വയം അനുഭജത്തെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സ്വീകരിക്കുന്നു. ശക്തി ഹി ബിഭ്രൻ പിന്നെ ശക്തികളെ സ്വീകരിച്ചിട്ട് കൈക്കൊണ്ടിട്ട് വിദ്യ വിദ്യ മുതലായ ശക്തികളെയൊക്കെ കൈക്കൊണ്ടിട്ട് അരൂപഹാപി ഒരു ശരിക്ക് അരൂപി ഒരു രൂപവുമില്ലാത്ത അത് ആണെങ്കിലും അത്ഭുതാത്മാ അത്ഭുതകരമായ അത്ഭുത ആകാരനാകയാൽ അത്ഭുത സ്വരൂപനാകയാൽ ബഹുതരരൂപ അവഭാതി അനേക രൂപനായിട്ട് പരിശോഭിക്കുന്നു. ഹേ വിഷ്ണു, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, കൈവല്യധാമനെ, മോക്ഷസ്വരൂപനും പരരസപരിപൂർണായ ആ സച്ചിദാനന്ദം കൊണ്ട് പരിപൂർണനുമായ തസ്മൈ തേ നമഃ, ആ നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ജന്മാധോ കർമ്മ നാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാ നയസ്മിൻ ലോകാനാമോദയേയ സ്വയമനുഭജതേ താനി മായാനുസാരീ ബിഭ്രച്ഛക്തിരൂപോപി ച ബഹുതരരൂപോ വിഭാത്യദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാമ്നേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ.